നീന്തൽ ഗ്രാമം എന്നറിയപ്പെടുന്നൊരു നാടുണ്ട് കേരളത്തിൽ. അതായത് കുട്ടികൾക്ക് സ്കൂൾ വിദ്യാഭ്യാസം എങ്ങനെയോ അതുപോലെ തന്നെ നീന്തൽ പരിശീലനം ഉറപ്പാക്കുന്നൊരു നാട്. തലസ്ഥാനത്തിലെ തിരക്കുകളിൽ നിന്ന് മാറി കിഴക്കൻ മേഖലയിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ആ ഗ്രാമത്തിലാണ് ഇന്ന് നമ്മുടെ സ്കൂൾ ഒളിമ്പിക്സിൻ്റെ പ്രധാന ഇനമായ നീന്തൽ മത്സരം നടക്കുന്നത്. അതെ, പിരപ്പൻകോട്ടിലേക്ക് സ്വാഗതം.
ഞാൻ ഈ ഗ്രാമത്തിൽ തന്നെ ജനിച്ചു വളർന്ന ഒരാളാണ്. ഇവിടെയാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ നീന്തൽ ആദ്യമായിട്ട് ആരംഭിക്കുന്നത് Pirappancode ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്ന്. എൻ്റെ ആദ്യത്തെ മത്സരവും സംസ്ഥാന സ്കൂൾ മത്സരമാണ്. 1972 സംസ്ഥാന സ്കൂൾ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് ഞാൻ ഈ നീന്തൽ രംഗത്തേക്ക്, മത്സര രംഗത്തേക്ക് കടന്നുപോയത്. നമ്മൾ ഇന്നത്തെയും അന്നത്തെയും കമ്പാരിസൺ നോക്കുമ്പോഴത്തേക്ക് വളരെയേറെ മാറ്റങ്ങൾ അന്നത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. അന്ന് ഇത്രയും സൗകര്യങ്ങളൊന്നുമില്ല, ഇത്തരത്തിലുള്ള Swimming പൂളില്ല, അതുപോലെ തന്നെ മത്സരങ്ങൾ നടത്തിപ്പിന് വേണ്ടിയുള്ള ആധുനിക ഇലക്ട്രോണിക് ടൈമിംഗ് സിസ്റ്റമോ ഒന്നും തന്നെ ഇല്ലാതെ മാനുവലായിട്ടാണ് മത്സരങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. വിധി നിർണ്ണയിക്കാനായിട്ട് നമ്മൾ ഇലക്ട്രോണിക് ടൈമിംഗ് സിസ്റ്റം ഉപയോഗിച്ചാണ് മത്സരങ്ങൾ നടത്തുന്നത്. അതുപോലെ തന്നെ മത്സരം നടത്തുന്നത് തന്നെ 10 മീറ്റർ ലൈനുള്ള ഒരു Swimming പൂളാണ്. അങ്ങനെയുള്ള Swimming പൂൾ നടത്തുമ്പോഴത്തേക്ക് 10 ലൈനിലും നീന്തുന്ന ആൾക്കാർക്ക് ഒരേ രീതിയിലുള്ള അനുഭവമായിരിക്കും. മറ്റത് നമ്മളിപ്പോൾ ഒരു ഇതുപോലത്തെ നേരത്തെ ഉണ്ടായിരുന്ന വാട്ടർ വർക്ക് Swimming പൂളോ അല്ല Swimming പൂളാകുമ്പോഴത്തേക്ക് അത് ഓവർഫ്ലോ ടൈപ്പ് Swimming പൂളല്ല. അപ്പോൾ അതിനകത്ത് വെള്ളം അതിനകത്ത് തന്നെ കിടക്കുന്നതുകൊണ്ട് ഈ അവസാനത്തെ 2 ലൈനിൽ വരുന്ന കുട്ടികൾക്കുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ വളരെ ആധുനിക തരത്തിലുള്ള Swimming പൂളിലാണ് ഇപ്പോൾ മത്സരങ്ങൾ നടക്കുന്നത്.
ഹായ്, എൻ്റെ പേര് ദക്ഷിണ. ഞാൻ പ്ലസ് ടുവിൽ Pirappancode VHS ഹൈസ്കൂളിൽ പഠിക്കുന്നു. ഇപ്പോൾ എനിക്ക് 100 ബാക്ക് സ്ട്രോക്കിന് ഫസ്റ്റ് കിട്ടി. ഞാൻ ഈ കൊപ്പതി സിമ്പിളിൽ തന്നെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. രാവിലെ 5:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും, പിന്നെ 9 മണിയൊക്കെ ആകുമ്പോൾ കഴിയും.
സ്വാഗതം ചെയ്യുന്നു. PS Muraleedharan sir, Secretary General, Kerala Aquatic Association and Swimming Federation of India Joint Secretary അവരുടെ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
വൈകിട്ടും 4:30-ക്ക് start ചെയ്യും, 7 something ഒക്കെ ആകുമ്പോൾ കഴിയും. പിന്നെ ഇവിടെയാണ് കൂടുതലും ഈ ട്രിവാൻഡ്രത്താണ് കൂടുതൽ ആളുകൾ നീന്തൽ പഠിച്ച് അതിലൂടെ കയറി പോകുന്നത്.
അന്ന് ഗവൺമെൻറ്റിന് ജോലി കൊടുക്കുന്ന ഒരു സംവിധാനമേ ഇല്ലായിരുന്നു. കേരള ഗവൺമെൻറ്റിൽ ആർക്കും തന്നെ ജോലി കിട്ടില്ല. ഒന്ന് CRPF, അല്ലെങ്കിൽ പട്ടാളം, അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേ, ഇങ്ങനെ 3-4-5 സ്ഥാപനങ്ങളിൽ മാത്രമേ കിട്ടുകയുള്ളൂ. അത് കഴിഞ്ഞ് വന്ന സർക്കാരാണ് നമ്മുടെ ഈ ഗവൺമെൻറ്റിൽ കുട്ടികൾക്ക് ഒരു കോട്ട നിശ്ചയിച്ച് ജോലി കൊടുക്കുന്ന സംവിധാനം വന്നത്. Pirappancode അതിലൊത്തിരി ധാരാളം ആൾക്കാർ അങ്ങനെ ജോലി കിട്ടിയിട്ടുണ്ട്, ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു. സർക്കാർ അത് വളരെ കൃത്യതയോടുകൂടി ഇപ്പോൾ അതിൻ്റെ മുൻകാല അപ്പോയിൻമെൻറ്റുകളെല്ലാം ചെയ്ത് വരികയാണ്. അതൊരു വലിയ നേട്ടം തന്നെയാണ്. ഇതുപോലൊരു Swimming പൂൾ കേരളത്തിൽ ഒരു സ്ഥലത്തുമില്ല. ഇത്രയും 100% പൂർത്തീകരിച്ച Swimming പൂൾ അത് നമുക്ക് മാത്രമേ ഉള്ളൂ.
നാഷണൽ ഗെയിംസിനും നമ്മൾ ഒരു കഴിഞ്ഞ അങ്ങേ വർഷം നമ്മൾ പ്രൈസൊക്കെ വന്നു. കഴിഞ്ഞ വർഷം മാത്രം ഫോർത്തിൽ നേരിയ ഇതിലിട്ട് പോയി. നമ്മുടെ അക്വാട്ടിക് സമയത്തോളം നമ്മുടെ ഇതിനൊരു ഞങ്ങളൊരു എല്ലാ ഡിസ്ട്രിക്റ്റിലും എല്ലാ ഡിസ്ട്രിക്ട് മീറ്റും നടത്തിയിട്ടാണ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. ട്രിവാൻഡ്രത്തെ സമയത്തോളം എന്ന് പറഞ്ഞാൽ ക്ലബ്ബുകളിൽ കുറേ ക്ലബ്ബുകളുണ്ട്. ആ ക്ലബ്ബുകളിൽ നമ്മുടെ Pirappancode സംബന്ധിച്ചിടത്തോളം ഡോൾഫിൻ ക്ലബ്ബ്, പുലരി ക്ലബ്ബ്, തിരുവല്ലത്തെ ജ്യോത്സന, YMA club, പിന്നെ ശ്രീശാസ്ത, ഇങ്ങനെയുള്ള കുറേ ക്ലബ്ബുകളുണ്ട്. ആ ക്ലബ്ബുകളിലുള്ള കുറേ സീനിയറുള്ള നാഷണൽ ഇന്റർനാഷണൽ പ്ലെയേഴ്സാണ് അവിടെ കോച്ചിങ് കൊടുക്കുന്നത്.